Welcome to Kerala Job. Kerala ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് വേക്കൻസീസ് ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞങ്ങളിടുന്ന നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്ന് നമ്മളടുത്ത് വന്നിരിക്കുന്ന തൊഴിലവസരങ്ങൾ ഒരു ഓഫീസ് സ്റ്റാഫ് വാക്കൻസി കോഴിക്കോടല്ല, മലപ്പുറം ജില്ലയിലാണ് വന്നിരിക്കുന്നത്. ഒരു കാർ ഷോറൂമിലേക്കാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. സൂപ്പർവൈസർ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. +2 വിദ്യാഭ്യാസ യോഗ്യതയാണ് ചോദിച്ചിരിക്കുന്നത്. താമസം ഭക്ഷണം ലഭ്യമാണ്. ഫറൂഖിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. ഒരു ലോജിസ്റ്റിക് കമ്പനിയാണ് കേട്ടോ. കൽപ്പറ്റയിലൊരു അക്കൗണ്ട്സ് വേക്കൻസി മെയിൽ നമ്മളടുത്ത് ഓപ്പൺ ആയിട്ടുണ്ട്. സെക്യൂരിറ്റി ഗാർഡ് വേക്കൻസി 100 വേക്കൻസീസ് കോഴിക്കോട് സിറ്റിക്കകത്ത് ഓപ്പൺ ആയിട്ടുണ്ട്. റിലേഷൻഷിപ്പ് ഓഫീസർ വേക്കൻസി ഫിനാൻസ് കമ്പനിയിൽ 25,000 പ്ലസ് ആണ് സാലറി വരുന്നത്. കക്കാട്, വൈലത്തൂര്, ഒതുങ്ങൽ, ചേളാരി ഇത്രയും ലൊക്കേഷൻസിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. Business development manager vacancy facility manage കമ്പനിയിലാണ് vacancy open ആയിട്ടുള്ളത്. കോഴിക്കോട് സിറ്റിക്കകത്താണ് വേക്കൻസി വരുന്നത്. സെയിൽസ്മാൻ, സെയിൽസ് ഗേൾ വേക്കൻസി 100 വേക്കൻസീസ് ആണുള്ളത്. മലപ്പുറം ജില്ലയിലാണ് വേക്കൻസി വരുന്നത്. റിസപ്ഷൻ വേക്കൻസി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വേക്കൻസി വരുന്നത്. കൊച്ചിയിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. ടെലികോളർ വേക്കൻസി പുഷ്പ ജംഗ്ഷനിൽ ഓപ്പൺ ആയിട്ടുണ്ട്. കണ്ണൂരിലൊരു അഡ്മിൻ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. നമുക്കൊരു ഹൈലൈറ്റ് ബിസിനസ് പാർക്കിൽ കോഴിക്കോട് ഒരു ഇൻറ്റീരിയർ കമ്പനിയിൽ എക്സിക്യൂട്ടീവ് വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. കണ്ണൂരിൽ നമുക്ക് 100 കൗൺസിലേഴ്സ് വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി കോഴിക്കോട് സിറ്റിക്കകത്ത് സെയിൽസ് ഹെഡ് വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. 40,000 പ്ലസ് ആണ് സാലറി വരുന്നത്. അക്കൗണ്ട്സ് വേക്കൻസി മെയിൽ നമുക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. കോഴിക്കോട് സിറ്റിക്കകത്താണ് വേക്കൻസി വന്നിരിക്കുന്നത്. സെയിൽസ്മാൻ, സെയിൽസ് ഗേൾ വേക്കൻസി വന്നിട്ടുണ്ട്. 100 വേക്കൻസീസാണ്. മലപ്പുറം ജില്ലയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ടെലികോളർ വേക്കൻസി 4 വേക്കൻസി ഉണ്ട്. ഏജ് ലിമിറ്റ് വരുന്നത് 40 വയസ്സാണ്. സാലറി വരുന്നത് 15,000 തൊട്ടിട്ട് ആണ്. വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത് കോഴിക്കോട് കാരപ്പറമ്പാണ്. അക്കൗണ്ട്സ് വേക്കൻസി മെയിലാണ്. തളി, കോഴിക്കോട് തളി ക്ഷേത്രത്തിൻ്റെ അടുത്തേക്കാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. കണ്ടന്റ് റൈറ്റർ വേക്കൻസി കോഴിക്കോട് സിറ്റിയിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ടെലികോളർ വേക്കൻസി 5 വേക്കൻസിയാണ് കുതിരവട്ടം, കോഴിക്കോട് കുതിരവട്ടം ഭാഗത്ത് ഓപ്പൺ ആയിട്ടുള്ളത്. Video presentation staff vacancy Kozhikode സിറ്റിക്കകത്ത് ഒഴിവ് വന്നിട്ടുണ്ട്.
Business development manager vacancy, male or female. ഒരു ഇൻഷുറൻസ് കമ്പനിയിലാണ് വേക്കൻസി വരുന്നത്. വേക്കൻസി വന്നിരിക്കുന്നത് കോഴിക്കോട് സിറ്റിക്കകത്താണ്. ഡെയിലി 600 പ്ലസ് ഫുഡ്. ഒരു നോട്ടീസ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന ജോലിയാണ്. കോഴിക്കോട് സിറ്റിക്കകത്താണ് വേക്കൻസി വരുന്നത്. ഒരു പ്രൈവറ്റ് ബാങ്കിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അക്കൗണ്ട്സ് മെയിൽ വേക്കൻസി വന്നിട്ടുണ്ട്. വേക്കൻസി വന്നിരിക്കുന്നത് കുറ്റിക്കാട്ടൂർ ഭാഗത്താണ്. സാലറി വരുന്നത് 20,000 തൊട്ടിട്ട് 25,000 ആണ് സാലറി പാക്കേജ് വന്നിരിക്കുന്നത്. മെയിലാണ് vacancy. Office administration faculty vacancy വന്നിട്ടുണ്ട്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വേക്കൻസി. നിലമ്പൂരാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. പ്രമുഖ സിനിമാസിൽ നമുക്കൊരു അക്കൗണ്ട്സ് മെയിൽ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി വരുന്നത് 17,000 തൊട്ടിട്ട് 20,000 രൂപ വരെയാണ്. കോഴിക്കോട് സിറ്റിക്കകത്താണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. ഒരു അക്കൗണ്ടിങ് വേക്കൻസി വന്നിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്, തൃശ്ശൂർ ജില്ലയിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. ടെലികോളർ വേക്കൻസി നമുക്ക് കോഴിക്കോട് പന്നിയങ്കര ഭാഗത്ത് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. പ്ലേസ്മെൻറ്റ് ഓഫീസർ വേക്കൻസി ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വേക്കൻസി വരുന്നത്. എറണാകുളത്താണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. നമുക്ക് പ്ലേസ്മെൻറ്റ് ഓഫീസർ വേക്കൻസി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വേക്കൻസി വന്നിട്ടുണ്ട്. എറണാകുളം സിറ്റിക്കകത്താണ് വേക്കൻസി വന്നിരിക്കുന്നത്. നമുക്ക് ഫാർമസിസ്റ്റ് ഒഴിവ് വന്നിട്ടുണ്ട്. പ്രമുഖ ലാബിലാണ്. കോഴിക്കോട് സിറ്റിക്കകത്താണ് വേക്കൻസി വന്നിരിക്കുന്നത്. പ്ലേസ്മെൻറ്റ് ഓഫീസർ വേക്കൻസി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. പെരിന്തൽമണ്ണയാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. ഓപ്പറേഷൻ ഹെഡ് വേക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് സിറ്റിക്കകത്താണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. ഷോറൂം സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. 50 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ വരുന്നത്. ടെലികോളർ വേക്കൻസി ചെറുവണ്ണൂരിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഫിനാൻസ് അഡ്വൈസർ വേക്കൻസി ഇൻഷുറൻസ് കമ്പനിയിൽ വേക്കൻസി വന്നിട്ടുണ്ട്. ടെലികോളർ വേക്കൻസി തിരൂര് വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് പ്രൊഡക്ഷൻ എഞ്ചിനീയർ വേക്കൻസിയാണ്. ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. കോഴിക്കോടാണ് ലൊക്കേഷൻ വരുന്നത്. സാലറി വരുന്നത് 14,000 പ്ലസ് ആണ്. മെയിൽ കാൻഡിഡേറ്റ്സിനെയാണ് പ്രിഫർ ചെയ്യുന്നത്. BTech any. Okay, അപ്പോൾ ഇത്രയും ഈ ഒരു വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. പിന്നെ വരുന്നത് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ്. സോഫ്റ്റ്വെയർ കമ്പനിയിലാണ് വേക്കൻസി വരുന്നത്, Kozhikode city. Production engineer vacancy ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിൽ മലപ്പുറം ലൊക്കേഷനിൽ 14,000 രൂപ സാലറിയിൽ മെയിൽ കാൻഡിഡേറ്റ്സിനെയാണ് പ്രിഫർ ചെയ്യുന്നത്. BTech എനിയാണ് ചോദിച്ചിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് വേക്കൻസി പ്രീമിയം ബിൽഡേഴ്സിലാണ് വേക്കൻസി വരുന്നത്. കോഴിക്കോട് സിറ്റിക്കകത്താണ്. ക്ലീനിങ് സ്റ്റാഫ് ജോലി ഒഴിവ് 30 എണ്ണം വന്നിട്ടുണ്ട് കോഴിക്കോട് സിറ്റിക്കകത്ത്. നമുക്ക് പ്രൊഡക്ഷൻ എഞ്ചിനീയർ വേക്കൻസി വന്നിട്ടുണ്ട്. വയനാട്ടിലാണ്. 14,000 രൂപയാണ് സാലറി വരുന്നത്.
BTech എനിയാണ് ചോദിച്ചിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് നോക്കുന്നത്. ഡെയിലി 1000 രൂപ വരുന്നൊരു ജോലി ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. പ്രസവ വാർഡിൽ കഴിയുന്ന ഒരു പെൺകുട്ടിയുടെ കൂടെ നിൽക്കുന്ന ജോലി ഒഴിവാണ്. കോഴിക്കോട് സിറ്റിക്കകത്താണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഇതിൽ ഡെയിലി 1000 രൂപ വരെയാണ് കൊടുക്കുന്നത്. പ്ലേ സ്കൂളിൽ ടീച്ചർ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. കോഴിക്കോട് സിറ്റിക്കകത്താണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഡെയിലി 1000 രൂപയുടെ ഒരു മറ്റൊരു വേക്കൻസി വന്നിട്ടുണ്ട്. 55 വയസ്സായ രോഗിയുടെ കൂടെ കൂട്ടിരിക്കുന്ന ജോലിയാണ്. കോഴിക്കോട് സിറ്റിക്കകത്താണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി തൊഴിലവസരങ്ങൾ ഞാൻ ഇന്നും നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. വേക്കൻസിക്ക് താല്പര്യമുള്ളവർ ഡിസ്പ്ലേയിൽ കാണിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു കാര്യം കൂടി, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞങ്ങളിടുന്ന നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ദിവസവും ഉള്ള ഒഴിവുകളിൽ ദിവസവും ഇൻ്റർവ്യൂസ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.